നമസ്കാരം, welcome to the truth. സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ, സത്യം മാത്രം. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് കൂടുതൽ പ്രാർത്ഥനയ്ക്ക് സമയം ചോദിക്കുക, ഹിജാബിട്ട് വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാൻ അനുമതി തേടുക, അതിനപ്പുറം വിദ്യാലയങ്ങൾ പ്രാർത്ഥനാ ഇടങ്ങൾ വളരെ വിപുലമായി തന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക, ഇങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്നും ഉയർന്ന് നമുക്ക് കേൾക്കുന്നത്. സത്യത്തിൽ മറ്റു വിദ്യാർത്ഥികളും ഇതുപോലെയല്ലേ കലാലയങ്ങളിൽ വിദ്യാലയങ്ങളിലൊക്കെ പഠിക്കുന്നത്? ഇസ്ലാം വിദ്യാർത്ഥികൾ മാത്രമാണോ ഇത്തരം വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്? നമ്മുടെ ഭരണഘടന പ്രകാരം എല്ലാവർക്കും തുല്യതയും തുല്യ അവകാശവുമാണ് ഉറപ്പാക്കുന്നത്. ഇത്തരം ആവശ്യങ്ങളൊക്കെയും തന്നെയും നടപ്പിലാക്കുന്നത് അവരുടെ ഒരു ന്യൂനപക്ഷ അവകാശങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ്. പക്ഷേ ഭാരതത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഭാരതം പോലുള്ള രാജ്യങ്ങളിൽ മാത്രമാണ് അവരിത്തരത്തിലുള്ള അവകാശങ്ങൾ ഉന്നയിക്കുന്നതെന്ന് വേണം കരുതാൻ. 70% മുസ്ലിങ്ങളുള്ള കസാക്കിസ്ഥാനിൽ സ്കൂളിൽ ഹിജാബിട്ട് പ്രവേശനം സാധ്യമല്ല. താജിക്കിസ്ഥാനിൽ ഏകദേശം 96% മുസ്ലിങ്ങളുണ്ട്. അവിടെയും ഹിജാബിട്ട് സ്കൂളിൽ പ്രവേശിക്കാൻ പാടില്ല. രാജ്യത്തെ നിയമമാണ്. വിദ്യാർത്ഥികൾ സ്കൂളിലെങ്കിലും അവരുടെ മുഖങ്ങൾ കണ്ടു പഠിക്കട്ടെ, പരസ്പരം അവരുടെ മുഖങ്ങൾ കണ്ടു പഠിക്കട്ടെ. അത് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ അവരുടെ പരസ്പരം നല്ല സൗഹൃദമുണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി കഴിയുന്ന ഒരിടമല്ലേ വിദ്യാലയങ്ങൾ. അവിടെ നാം ഇത്തരത്തിലുള്ള മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം ശരിയാണ്? അത് രാജ്യത്തിൽ ഭീകരവാദം വളർത്തുവാനേ സാധിക്കുകയുള്ളൂ. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലത്തിൽ തന്നെ ഇത് തെളിയിക്കപ്പെട്ടതാണ്. 1920കളിൽ നമുക്ക് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഖിലാഫത്ത് പ്രസ്ഥാനം, തുർക്കിയിലെ സുൽത്താനെ മാറ്റി നിർത്തിയതുമായി ബന്ധപ്പെട്ട ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്നിവിടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. അതിലൂടെ അവർ നേടിയെടുത്ത അവകാശം രാജ്യത്തിൻ്റെ വിഭജനത്തിലേക്കാണ് എത്തിച്ചത്. അപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർ പരസ്പരം അറിഞ്ഞു പഠിക്കട്ടെ. എന്തിനാണ് നമ്മൾ അവരുടെ ഒരു മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ഒരു മനുഷ്യന് അവൻ്റെ വികാരങ്ങൾ ഏറ്റവും കാണിക്കാൻ പറ്റുന്ന അവൻ്റെ മുഖത്തിലൂടെയാണ്. അപ്പോൾ വളരെ സുതാര്യമായ രീതിയിൽ മുഖം പകുതി മറയ്ക്കാതെ വളരെ സുതാര്യമായ രീതിയിൽ അവർ സൗഹൃദത്തോടു കൂടി വിദ്യാലയങ്ങളിൽ പഠിക്കട്ടെ. അവരുടെ മുഖങ്ങൾ മറ്റു കുട്ടികളെ പോലെ തന്നെ അധ്യാപകർ കാണട്ടെ. പത്രങ്ങൾ വന്ന റിപ്പോർട്ട് പ്രകാരം 2001 മുതൽ ഏകദേശം 45,000-ന് മുകളിലാണ് ചൈൽഡ് മാരേജുകൾ. ഇത് ഏറ്റവും കൂടുതൽ നടന്നത് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ്. ഗാർഡിയനിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. വളരെ വിശ്വാസ്യതയുള്ള ഒരു പത്രമാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങവേ നമ്മൾ മുഖം മറച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ എങ്ങനെയാണ് അവർ നേരിടുന്ന സംഘർഷങ്ങളെക്കുറിച്ച്, മാനസിക അവസ്ഥകളെക്കുറിച്ചൊക്കെ അധ്യാപകർക്ക് മനസ്സിലാക്കുന്നത്?
ഇരയാക്കപ്പെടുന്ന കുട്ടികളെ അവർക്ക് തിരിച്ചറിയണ്ടേ? അധികവും പെൺകുട്ടികളാണ് ഇത്തരം കാര്യങ്ങൾ ഇരയാക്കപ്പെടുന്നത്. അവരുടെ അവകാശങ്ങളാണ് ധ്വംസിക്കപ്പെടുന്നത്. വളരെ കർശനമായ മത നിയമങ്ങളെല്ലാം തന്നെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതും പെൺകുട്ടികളാണ്. അത് ട്രിപ്പിൾ തലാഖിൻ്റെ കാര്യമായാലും ഹിജാബിൻ്റെ കാര്യമായാലും തങ്ങൾക്ക് ലഭിച്ച മാർക്കിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ പ്രകടിപ്പിച്ച കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അഭിനന്ദനം ഏറ്റുവാങ്ങാൻ സ്റ്റേജിൽ പ്രവേശിക്കാനുള്ള കാര്യത്തിൻ്റെ എടുത്താലും ഒക്കെയും ഇത്തരത്തിലാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. വളരെ വലിയ സ്വാതന്ത്ര്യമില്ലായ്മയാണ് അവർ അഭിമുഖീകരിക്കുന്നത്. അത്തരം വിദ്യാർത്ഥികൾക്ക് എവിടെയാണ് നാം ഹിജാബ് ധരിപ്പിച്ച് അയക്കേണ്ടത്? ഹിജാബ് കൊണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി ഹനിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഇനി അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞു എന്നിരിക്കട്ടെ, ആ സമയത്ത് അവരുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ ഹിജാബ് ധരിക്കട്ടെ. ഇത് സത്യത്തിൽ ആചാര അനുഷ്ഠാനങ്ങളുടെ ലംഘനം ഒക്കെ നടത്തുവാനായിട്ട് സമരം ചെയ്തവരാണ് പ്രധാനമായിട്ടും കാണേണ്ടത്. ഇപ്പോൾ ശബരിമലയിലൊക്കെ വലിയ ഇതിനെതിരെയുള്ള സമരം നടത്താനായിട്ട്, ശബരിമലയിലൊക്കെ ഇതിനെതിരെയുള്ള ഒരു വളരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനായിട്ട് ഇടതുപക്ഷ സംഘടനകൾ തയ്യാറായി. അപ്പോൾ ഇത് ഇടതുപക്ഷ സർക്കാരിൻ്റെ മാത്രം കാര്യമല്ല, അവർ മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വരുന്നത്. 1985 ഷാബാനു കേസിൻ്റെ കാര്യമെടുത്താൽ, കേസിന് ശേഷം ഷാബാനു തങ്ങൾക്ക് മെയിൻ്റനൻസ് നൽകാൻ സാധിക്കില്ല കേസ് കൊടുത്തപ്പോൾ തങ്ങൾക്ക് മെയിൻ്റനൻസ് അഥവാ ജീവനാംശമൊന്നും നൽകാനായിട്ട് സാധിക്കില്ല എന്നാണ് ഭർത്താവ് പറഞ്ഞത്. ഇത് ഒരു ഇദതത് കാലത്തേക്ക് മാത്രമേ നൽകാൻ കഴിയൂ. അതായത് ഏകദേശം വിവാഹമോചനം കഴിഞ്ഞ് 3 മാസം, ഡൈവോഴ്സിന് ശേഷം ഏകദേശം 3 മാസം വരെ മാത്രമേ ഇത് നൽകാൻ കഴിയുകയുള്ളൂ. സത്യത്തിൽ ഇത് അന്ന് CrPC 125 ലംഘനമായിരുന്നു. പക്ഷേ ഷാബാനുവിന് നീതി നൽകേണ്ട കോൺഗ്രസ് സർക്കാർ, അന്ന് 400-ന് മുകളിൽ സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ മത മൗലികവാദികൾക്കൊപ്പം പോയി. അവരന്ന് പാസാക്കിയ നിയമം Muslim Women Protection of Rights on Divorce Act 1986. ഇത് പ്രകാരം 3 മാസം മുസ്ലിം യുവതിക്ക് മെയിൻ്റനൻസ് നൽകിയാൽ മതി. വളരെ ദുർബലയായ വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഷാബാനു. എന്തിനായിരിക്കും കോൺഗ്രസ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവർക്കെതിരെ ചെയ്തത്? ഏത് മത മൗലികവാദികളെ പിന്തുണയ്ക്കാനായാലും അങ്ങനെ ചെയ്തത് ശരിയായോ? ഒരു ജനാധിപത്യ സർക്കാർ ഈ രീതിയിലാണോ പ്രവർത്തിക്കേണ്ടത്? അങ്ങനെ എല്ലാ കാലത്തും കോൺഗ്രസ് ഇത്തരം രീതികൾക്കൊപ്പമാണ് നിലയുറപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഇവർ ഒപ്പത്തിനൊപ്പമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലായാലും മറ്റ് ഏതൊരു കാര്യത്തിലായാലും. ഇനി പ്രാർത്ഥനയ്ക്ക് വിദ്യാലയങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങൾ ആവശ്യപ്പെടുന്നു. വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം ആവശ്യപ്പെടുന്നു.
ഇത്തരം ആവശ്യങ്ങളൊന്നും തന്നെ വളരെ ന്യായപൂർണമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ പോയിട്ട് വരുന്നതിന് കൂടുതൽ സമയം ആവശ്യപ്പെടുന്ന കാര്യത്തിലൊക്കെയും ഇവിടെയും പൗരൻ അർഹിക്കുന്ന ഒരു തുല്യത നടപ്പിലാക്കാനായിട്ട് ഒരു ശ്രമമാണ് സർക്കാരുകളുടെയൊക്കെ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ്റുകളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഓരോ പൗരന്മാർക്കും equality and equal protection before the law ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവർക്ക് തുല്യതയും തുല്യ സംരക്ഷണവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത്തരം ഒരു ശൈലിയാണ് ഭാരതം പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ അനുവർത്തിക്കേണ്ടത്. എങ്ങനെയാണ് ഇത്തരം നയപരിപാടികൾക്ക് വശംവദരാകാൻ കഴിയുക? മറ്റ് ഇടങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് വിടാം. സ്കൂൾ പോലുള്ള ഇടങ്ങളിലെങ്കിലും വിദ്യാർത്ഥികൾ ഏറ്റവും തുല്യതയോടുകൂടി മുന്നോട്ട് പോകണ്ടേ? എന്തിനാണ് ഇത്തരം വിഭജനങ്ങൾ അവിടെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? ഒരു പുതിയ തലമുറയെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ട ഇടങ്ങളല്ലേ കലാലയങ്ങൾ, സ്കൂളുകൾ? വിദ്യാലയങ്ങൾ കൂടുതൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഇടങ്ങൾ ചോദിക്കുന്നതും ഒക്കെയും ഒരു നല്ല നയമായിട്ടോ നല്ല രീതിയായിട്ടോ തോന്നുന്നില്ല. മറ്റു വിദ്യാർത്ഥികളുടെ ചിന്തകൾക്ക് അവർക്ക് തോന്നില്ലേ തങ്ങൾക്കും ഇതിനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട് എന്ന്? ദാരുൽ ഹർബ് നിന്ന് ദാരുൽ ഇസ്ലാമിക്കിലേക്കുള്ള ഒരു മാറ്റമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് ഭീകരവാദികളും മത മൗലികവാദ സംഘടനകളും ഒക്കെ പറയുന്നുണ്ട്. അതിന് ഒത്താശ നിൽക്കുകയാണ് സത്യത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ ചെയ്യുന്നത്. അതായത് ഇസ്ലാമിക മത നിയമങ്ങൾ പാലിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് മത നിയമങ്ങളില്ലാത്ത രാജ്യങ്ങളും മാറ്റിയെടുക്കുക, അങ്ങനെ മാറ്റിയെടുത്ത് ലോകം മൊത്തം ഇസ്ലാം വ്യാപരിപ്പിക്കുക. ഇതാണ് പൊതുവിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പിണിയാളുകളായി മാറുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ. ഇത് എന്ത് തരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന ഇവർ തന്നെ എടുക്കുന്നത്? ഇത്തരം രീതികൾക്ക് ജനാധിപത്യ സർക്കാരുകൾ യാതൊരു രീതിയിലും മുട്ടുമടക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം സ്വാതന്ത്ര്യ സമര കാലത്തെ ഒരു പ്രശ്നങ്ങളൊക്കെയും അത് എങ്ങനെയാണ് നമ്മുടെ വിഭജനത്തിലേക്ക് എത്തിച്ചത് എന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. Each concession from the Congress rather than the ground from under the communalist feet consolidate their position for the success drew Muslim towards them. India struggle for ഇൻഡിപെൻഡൻസിലെ page number 502 ഉള്ള വാചകമാണിത്. കോൺഗ്രസ് അനുവദിച്ച ഓരോ ഇളവും വർഗീയവാദികളുടെ കാൽക്കീഴിലെ മണ്ണ് ചോർത്തുന്നതിന് പകരം അവരുടെ വിജയം കൂടുതൽ കൂടുതൽ മുസ്ലിങ്ങളെ അവരിലേക്ക് ആകർഷിക്കുക വഴി നേടിയെടുക്കാനാണ് സാധിച്ചത്.
മുസ്ലിങ്ങളെ വളരെയധികം കൂടുതൽ ആകർഷിക്കാൻ അവർക്ക് സാധിച്ചു കോൺഗ്രസ് നൽകിയ ഈ ഔദാര്യം കാരണം. കോൺഗ്രസ് വഴങ്ങുന്നത് കണ്ട് ജിന്ന തൻ്റെ അവകാശം വീണ്ടും വീണ്ടും ഉയർത്തുകയാണ് ചെയ്തത്. ആലോചിക്കുക, ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല ഇത്. 1920-കളിൽ തുർക്കിയിലെ സുൽത്താൻ നിഷ്കാസനം ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ഭരണത്തിൽ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി നടത്തിയ സമര പോരാട്ടം ആയ ഖിലാഫത്ത് ഇന്നും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. അപ്പൊ അതിൻ്റെ പേരിൽ മഹാത്മജി അടക്കമുള്ള ആൾക്കാർ ഇവരെ ഇതിനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കണക്കാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ലക്ഷ്യം വെച്ചത് ചിലപ്പോൾ വിശാലമായ ഒരു ദർശനമായിരിക്കാം. പക്ഷേ അതുവഴി ചെന്ന് പെട്ടത് ഭാരതത്തിന്റെ വിഭജനത്തിലേക്കായിരുന്നു. അതിൻ്റെ പേരിൽ ഇന്ത്യയിൽ സാധാരണ മനുഷ്യർ അഭിമുഖീകരിക്കാൻ വേണ്ടി വന്ന കൂട്ടക്കൊല അതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നു. തുവൂർ കിണർ സംഭവത്തിൽ ഏകദേശം 120-ലധികം ഹിന്ദുക്കളുടെ തലയറുത്തു വിട്ടു. വളരെ വലിയ കൂട്ടക്കുരുതിയാണ് അതുമായി ബന്ധപ്പെട്ട് നടന്നത്. ഇതിനൊക്കെ അപ്പുറമാണ് ഇന്നും ഈ കൂട്ടക്കൊലകൾ നടത്തിയ വർഗീയവാദികൾ, ഈ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികൾക്കൊപ്പം കോൺഗ്രസും ഇടതുപക്ഷവും നിൽക്കുന്നത് എന്നാണ്. പക്ഷേ അവർക്ക് തെറ്റി. ഇതിനൊക്കെ അപ്പുറം ഇന്നും ഈ ഭീകരവാദികൾക്കൊപ്പം കോൺഗ്രസ് നിലയുറപ്പിച്ചു നിൽക്കുന്നു. അന്നേ അവർക്ക് തെറ്റിയതാണ്. ഇവർ കോൺഗ്രസിനകത്തേക്ക് വരുമെന്നാണ് കോൺഗ്രസ് ധരിച്ചത്. പക്ഷേ അവരവിടം വിട്ടൊക്കെ പോയി എന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പിന്നിൽ നിന്ന് കുത്തി. ഇത് കൂടുതൽ ഇസ്ലാമികവൽക്കരിക്കാനായിട്ടാണ്, ഇസ്ലാമിനെ കൂടുതൽ ഇസ്ലാമികവൽക്കരിക്കാനായിട്ടാണ് ഉപകരിച്ചത്. കോൺഗ്രസിൽ നിന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്തു നിന്നും അവർ മാറി നിൽക്കുവാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് ഉപകരിച്ചുള്ളൂ. ആരാണ് ഇതിന് ഉത്തരവാദി? അല്ല, ആരായിരുന്നു ഉത്തരവാദി? നമുക്ക് വളരെ കൃത്യമായും അസന്നിഗ്ധമായും പറയാൻ പറ്റും, അന്നത്തെ കോൺഗ്രസ് ആയിരുന്നു. Those who believe in Holy Quran and Islam, you should vote for the Muslim League എന്നാണ് ജിന്ന 37-കളിൽ ഇലക്ഷൻ വേണ്ടിയിട്ട് പറഞ്ഞത്, ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അങ്ങനെ ഈ രീതിയിൽ കോൺഗ്രസ് അന്ന് പ്രതികരിച്ചത് കൊണ്ടാണ് നമുക്ക് പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തിന് ജന്മം കൊടുക്കാൻ കഴിഞ്ഞത്. ഇത് എന്തു തരത്തിലുള്ള നീതിയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നത് അന്ന് കോൺഗ്രസ് രുചിച്ചറിഞ്ഞതാണ്. പക്ഷേ അവിടം കൊണ്ട് തീർന്നില്ല. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷവും പലയിടങ്ങളിലും കരുതിക്കൂട്ടിയുള്ള പ്രീണന നയങ്ങളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ത്യയെ ശിഥിലീകരിക്കുക, ഇന്ത്യയെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട് തുക്കടെ തുക്കടെ ഗ്യാങ്ങുകളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുക, യാസിൻ മാലിക് ഉൾപ്പെടെയുള്ള ഭീകരവാദികളെ, വിഘടനവാദികളെ അങ്ങോട്ട് പോയി നേരിട്ട് കാണുക. ഇന്നും മതിയായിട്ടില്ല. അതോടൊപ്പമാണ് ഇത്തരം അവകാശങ്ങൾക്ക് വേണ്ടി വിദ്യാലയങ്ങളിൽ കൂടി സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്, വിദ്യാലയങ്ങളിൽ കൂടി ഇത്തരം തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്നത്. ഇത് എന്ത് തരത്തിലുള്ള ഒരു പരിണിത ഫലമാണ്, പ്രത്യാഘാതമാണ് രാജ്യത്തിന് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് അടക്കമുള്ള സംഘടനകൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ജനത അവരെ പൂർണ്ണമായും ഈ നാട്ടിൽ നിന്ന് പറിച്ചെറിയുമെന്നത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. Web desk Tatwamayi News.